ഹലോ, നമസ്കാരം. ഞാനിന്ന് തിപ്പലിയെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. എന്താണ് തിപ്പലി, തിപ്പലി കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്ന കുരുമുളകിൻ്റെ ബന്ധുവായ തിപ്പലിക്ക് ഔഷധ സസ്യങ്ങളുടെ കൂട്ടത്തിൽ രാജ്ഞിയാണ്. ആകൃതിയിലും പ്രകൃതിയിലുമെല്ലാം തന്നെ കുരുമുളകിനോട് സാമ്യമുള്ള തിപ്പലി മൃദുലമായ കാണ്ഡത്തോടു കൂടി നിലത്ത് പടർന്നു വളരുന്ന ഒരു ചെടിയാണ്. ഈർപ്പവും ജൈവാംശവുമുള്ള മണ്ണിൽ അല്പം തണൽ ലഭിച്ചാൽ തിപ്പലി നന്നായി വളരും. വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പടർന്നു തുടങ്ങുന്ന ചെടി ഏകദേശം ഒന്നര വർഷം പ്രായമെത്തിയാൽ കായ്ക്കാൻ തുടങ്ങും. കായ്കളും ഇലയും തണ്ടുമെല്ലാം ഔഷധമായി ഉപയോഗിക്കുന്നു. തിപ്പലിക്ക് നിരവധി ഔഷധ ഗുണങ്ങളുണ്ട്. ഉറക്കമില്ലായ്മ, തലവേദന, പല്ലുവേദന, പൈൽസ്, പ്രാണിയുടെ കടി, പൊണ്ണത്തടി, ചുമ, കരൾ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, ദഹനക്കുറവ് എന്നിവയ്ക്ക് തിപ്പല്ലി ഉപയോഗിക്കുന്നു. ഇതിൻ്റെ പ്രധാന ഉപയോഗങ്ങൾ: തലവേദനക്ക് തിപ്പലി, കുരുമുളക്, ഉണക്കമുന്തിരി എന്നിവ ചേർത്ത് കഴിച്ചാൽ തലവേദനയ്ക്ക് ശമനമുണ്ടാകും. തിപ്പലിയുടെ പ്രധാന ഉപയോഗങ്ങൾ: തലവേദനക്ക് തിപ്പലി, കുരുമുളക്, ഉണക്കമുന്തിരി എന്നിവ ചേർത്ത് കഴിച്ചാൽ തലവേദനയ്ക്ക് ശമനം ഉണ്ടാകും. തലവേദനക്ക് തിപ്പലി, കുരുമുളക്, ഉണക്കമുന്തിരി എന്നിവ ചേർത്ത് കഴിച്ചാൽ തലവേദനയ്ക്ക് ശമനമുണ്ടാകും. പൊണ്ണത്തടി പൊണ്ണത്തടിക്ക് തിപ്പലി വേര് പൊടിച്ചത് തേനിൽ ചേർത്ത് കഴിക്കുന്നത് പൊണ്ണത്തടി കുറയ്ക്കാൻ സഹായിക്കും. ചുമയ്ക്ക് തിപ്പലി പൊടിയും ഇരട്ടി മധുരവും തുല്യ അളവിൽ ചേർത്ത് കഴിക്കുന്നത് ചുമക്ക് ആശ്വാസം നൽകും. തിപ്പലി, കുരുമുളക്, ചുക്ക് എന്നിവ പൊടിച്ച് ചെറുനാരങ്ങ നീരിൽ ചേർത്ത് കഴിക്കുന്നത് മഞ്ഞപ്പിത്തത്തിന് ശമനമുണ്ടാക്കുന്നു. തിപ്പലിപ്പൊടി തേനിൽ ചേർത്ത് കഴിക്കുന്നത് കരളിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. വിശപ്പില്ലായ്മയ്ക്ക് തിപ്പലി, ചുക്ക്, കുരുമുളക്, അയമോദകം, ജീരകം, കരിഞ്ജീരകം, കായം എന്നിവ പൊടിച്ച് കഴിക്കുന്നത് വിശപ്പ് കൂട്ടാൻ സഹായിക്കുന്നു. ദഹനക്കുറവിന് തിപ്പലി, ചുക്ക്, കുരുമുളക്, ഇന്ദുപ്പ്, പെരുംജീരകം എന്നിവ പൊടിച്ച് ചുടുവെള്ളത്തിൽ ചേർത്ത് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്നത് ദഹനത്തിന് നല്ലതാണ്. തിപ്പലിപ്പൊടി, ശതാവരി, പാൽ എന്നിവ ചേർത്ത് കഴിക്കുന്നത് മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പ്രസവാനന്തരം ഒരു ഗ്രാം തിപ്പലിപ്പൊടിയും മൂന്ന് ഗ്രാം ഉണങ്ങിയ മുന്തിരിയും ചേർത്ത് ദിവസവും രാവിലെ കഴിക്കുന്നത് ദഹനശക്തിക്കും ആരോഗ്യത്തിനും നല്ലതാണ്. തിപ്പലിയുടെ പൂവ് വറുത്ത് പൊടിച്ച് തേനിൽ ചേർത്ത് കുടിച്ചാൽ ശരീരവേദന കുറയും.